കാണുന്നവർ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ വീട് തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ എങ്ങടോ ഇല്ല കയറി കിടക്കാൻ. മൂന്ന് കൊച്ചുങ്ങളെയും കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട വക്കീലാണ്. അതേ ഉള്ളൂ ഞങ്ങളെ നിവർത്തി. പിന്നെ
പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കൈയും പിടിച്ച് നടക്കുന്ന നേരം ആരോരോ പാലത്തിന്റെ തോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. ചോറും പുളിമുളകും.
ചോറും അത് മീനൊന്നും വാങ്ങിച്ചില്ലേ?
പുളിമുളകും. പൈസ ഇല്ലായിരുന്നു അച്ഛമ്മേന്റെ.
ഇല്ലേ?
ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? ഇല്ലേ? കഴിക്കാൻ ആഗ്രഹമുണ്ടോ? ഏ?
ഉണ്ട്.
സൈക്കിൾ വേണോ? ആഹാ. സൈക്കിൾ ഇല്ലേ ഇപ്പം?
ഇതൊക്കെ ഒട്ടിച്ചിട്ട് നമ്മളെ വഴക്ക് ഇതൊക്കെ പറഞ്ഞ് അച്ഛമ്മനെയൊക്കെ ചീത്തയൊക്കെ വിളിക്കും. അതുകൊണ്ട് നമ്മളൊക്കെ പേടിച്ചകത്തൊക്കെ നിൽക്കുന്നു.
എന്താ മോളെ, ഈ അമ്മ ആ, നിങ്ങളെ കളഞ്ഞിട്ട് പോയതിനു ശേഷം നിങ്ങളെ വിളിച്ചിട്ടുണ്ടോ?
ഉം. വിളിച്ച്.
ആ, വിളിച്ചപ്പോ മോളടുത്ത് എന്തുവാ പറഞ്ഞേ?
നീ ആയുസ്സറിയാതെ ചാവാൻ പോണെന്ന്.
അമ്മയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ബേബി.
അമ്മയുടെ മക്കളാണോ അത്?
എൻ്റെ മോൻ്റെ മക്കള്.
ആ, അപ്പൊ ഇവരുടെ അച്ഛനും അമ്മയൊക്കെ?
അമ്മ അവർക്കില്ല. അമ്മ അവരെയും കളഞ്ഞിട്ട് പോയി. ഒരു വർഷം രണ്ടാവാൻ പോണു. അച്ഛന് സുഖമില്ലാത്തൊരാളാണ്. ജോലിക്ക് പോവും, വല്ലപ്പോഴാ കൂടിയൊക്കെ വല്ല എന്തെങ്കിലും ജോലിക്ക് പോവും. വല്ല പത്തഞ്ഞൂറായിരം രൂപ എൻ്റെ കയ്യിൽ കൊണ്ട് തരും.
ഈ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്നത്?
നോക്കുന്നത് ഞാനാണ്. അവരെ ചികിത്സ. രണ്ട് കൊച്ചുങ്ങൾക്ക് സുഖമില്ല, കിഡ്നി കംപ്ലീറ്റ് ആയ രണ്ട് മക്കളാണ്. രണ്ടുപേരും. മോൾ പ ജനിച്ച കാലം തൊട്ട് ഈ മോന് തുടങ്ങിയിട്ട് ഒരു വർഷം ആവാൻ പോണു. മൂന്ന് പേര് നിന്ന് നോക്കുന്ന അവരെ പഠിത്തവും അവരെ ആശുപത്രി ചെലവും അവരെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണ്. ഞാനൊരു സ്ഥലത്ത് നൈറ്റ് പണിക്കാണ് പോണത്. വീട്ടുവേലയ്ക്കും ഒക്കെയാണ് ഞാൻ പോണത്. ഞാൻ കൂലി വേലയ്ക്ക് പോയിക്കൊണ്ടിരുന്നവളാണ്. ഇന്ന് എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ വീണ് കാലൊടിഞ്ഞ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞവളാണ്. അതിനെക്കൊണ്ട് എന്നെ കൊണ്ട് ഇപ്പം ചുമട്ട് തൊഴിൽ പോ
ഏത് മക്കൾക്കൊക്കെ സുഖമില്ലാത്ത?
ഈ കൊച്ചിനും ഈ കൊച്ചിനും മൂത്ത കൊച്ചിനും രണ്ടാമത്തെ ആൺകൊച്ചിനും ആണ് സുഖമില്ലാത്തത്.
മൂന്ന്.
മോളെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ ജപ്തിയുടെ വക്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരവസ്ഥയിലാണ് ഇന്ന്. നിങ്ങൾക്ക് നേരെ ചൊവ്വ എൻ്റെ കൊച്ചുങ്ങൾക്ക് കഞ്ഞിയുടെ വെള്ളം പോലും കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഈ മോക്ക് വൃക്ക ഒരെണ്ണമില്ല അല്ലേ?
ഒന്നില്ല, ഒറ്റ വൃക്കയേ ഉള്ളു.
ഒറ്റ വൃക്കയില്ല. മോനും അതിനകത്ത്.
ഈ മോനിപ്പം ഒരെണ്ണം ഇതായിരിക്കുകയാണ്. ഈ മാസത്തെ ആശുപത്രി കൊണ്ടുപോകണം, അതിന് പോലും എന്നെ കൊണ്ടൊരു പോക്കൂല. അവ അങ്ങനത്തെ ഒരു ഇതായിട്ടാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്, ഈ മൂന്ന് മടി മക്കളെയും കൊണ്ട്.
നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഈ വീടിന്റെ ഫ്രണ്ടിൽ ഒരു ജപ്തി നോട്ടീസ്.
എന്ത് എന്തിന്റെ പേരിലെടുത്താ?
ഞാൻ വീട്ടിന് ഈ വീട് വെക്കാൻ വേണ്ടിക്ക് എടുത്തതാണ്. അതിൽ ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ ഞാൻ അടച്ച്. ഇപ്പം അവർ ഒന്നര ലക്ഷം രൂപ അതിൽ ഇപ്പം അവർ ഈ നോട്ടീസ് കൊണ്ട് ഒട്ടിച്ചിരിക്കുന്ന അവർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ, ഈ മുപ്പത്തി എട്ട് ആറായിരം രൂപ കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി മാറി കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്.
എത്ര രൂപയായിരുന്നു നമ്മൾ എടുത്തേ?
അല്ലെങ്കിൽ അവർ ലേലത്തിൽ വെക്കുമെന്ന് പറഞ്ഞു. എന്നെ എൻ്റെ കൊച്ചുങ്ങളും ചത്തതിന് ശേഷം അവർ ചെല്ലു, എനിക്ക് ചത്ത കുഴിച്ചിടാൻ പോലും സ്ഥലമില്ല. ഞാൻ ചത്തുപോയി എൻ്റെ കൊച്ചുങ്ങൾക്ക് പിന്നെ ആരുമില്ല നോക്കാൻ പോലും. നാലിക്കൊപ്പം ഒരേ മക്കൾ നടക്കുന്നതൊക്കെ നടന്നില്ലെങ്കിൽ അവർ ഒരു നേരം മൂന്ന് നേരം തിന്നാൽ ഒരു നേരമെങ്കിലും കുടിക്കാൻ എന്നെ കൊണ്ട് നോക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ഈ കടത്തിന്റെ ഇടയിലും ഇതിന്റെ ഇടയിലും എന്നെ കൊണ്ട് പറ്റുന്നില്ല എൻ്റെ കൊച്ചുങ്ങളെ നോക്കാൻ.
ഈ കുഞ്ഞുങ്ങളുടെ അമ്മ എന്തുകൊണ്ടാ പോയെ? വേറെ വല്ലവരും?
വേറൊരു ചെറുക്കനുമായിട്ട് ഒരു തമിഴ്, അവളൊരു കൊലക്കടയിൽ പോകുമായിരുന്നു ജോലിക്ക്. അവിടെ വന്ന് ഒരു കൊലയും കൊണ്ടുവന്ന ഡ്രൈവറുമായിട്ട് അവൾ പ്രേമത്തിലായി. അങ്ങനെ അവൻ്റെ കൂടെ പോകണമെന്നാണ് പറഞ്ഞ് അവനെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണുകയും ചെയ്തു. വർക്കല സ്റ്റേഷനിൽ അവനെ കൊണ്ടുവന്ന് അവനെ വിളിച്ച് അവൻ വന്ന് അവള് അവൻ്റെ കൂടെ ആദ്യം പറഞ്ഞ് അവൻ്റെ കൂടെ പോകണമെന്ന്. അവസാനം police sir S I sir പറഞ്ഞ് അവളെ റിമാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അവളെ അവനെ റിമാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്ന് രാത്രി അവളെ അമ്മ പറഞ്ഞ് സാറേ പറഞ്ഞ് മനസ്സിലാക്കാമെന്നും പറഞ്ഞുകൊണ്ട് അവളെ വിളിച്ചോണ്ട് പോയി. അവൾ ആളുകളുമായിട്ട് സംസാരിച്ച് രാത്രി അവരെന്ത് സംസാരിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അവൾ വന്ന് പറഞ്ഞു അവൾക്ക് രണ്ടുപേരെയും വേണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അവൾ എന്നെ ഒരു ദിവസം ഫോൺ വിളിച്ചിട്ട് അവൾ പറഞ്ഞു അവള് രണ്ട് വർഷം കഴിഞ്ഞ് മറ്റേവൻ്റെ കൂടെ ഞാൻ പോകും. പലവരും പറയുന്നു അവനെ അവളെയും കൂടെ പല സ്ഥലം
ഈ കുഞ്ഞുങ്ങളെ പിന്നെ വിളിച്ചിട്ടോ കാണാൻ പോലും വന്നിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അവൾ പോയിട്ട് ഇതുവരെ ഈ കൊച്ചുങ്ങളെ കണ്ടിട്ട് ഈ രണ്ട് കൊച്ചുങ്ങളെയും പോലീസ് സ്റ്റേഷനിൽ അവൾ ഉപേക്ഷിച്ചിട്ട് പോയി, മൂത്തവരെ രണ്ടുപേരെയും. ഈ ഇളയ കൊച്ചിനെ അവൾ പോണ മലക്കറി കടയിൽ ഉപേക്ഷിച്ചിട്ടാണ് പോയത്. അവൻ പറഞ്ഞു തരും. അവിടെ കൊണ്ടുവന്നാക്കിയിട്ടാണ് അവള് പോയത്.
അന്നോട്ട് ഈ മക്കളെ നോക്കുന്ന അമ്മയല്ലേ?
ഈ മക്കളെ നോക്കുന്നത് ഞാനാണ്.
ഇവരുടെ അച്ഛൻ
അവരച്ഛൻ വല്ലപ്പോഴ കൂടിയൊക്കെ വില ഉണ്ടെങ്കിൽ പോവും, അല്ലെങ്കിൽ ചൂണ്ടയിടാനൊക്കെ പോവും പിള്ളേരുടെ കൂടെ. അങ്ങനെയൊക്കെ പോയി അവ അവൻ്റെ കാര്യങ്ങൾ പിന്നെ ഉള്ള കൊച്ചുങ്ങൾക്കും കൊണ്ടുവന്ന് കൊടുക്കും.
മക്കളെ അച്ഛൻ നല്ല രീതിയിൽ നോക്കുന്നുണ്ട് അല്ലേ?
ഓ അവനെ കൊണ്ട് കഴിയുന്നിടത്തോളം അവൻ നോക്കുന്നുണ്ട്.
ഇപ്പോ നമുക്ക് വീട് ജപ്തിയായി പോകുന്നൊരു അവസ്ഥയിലാണ്.
അവസ്ഥയിലാണ്. അവര് നോട്ടീസും കൊണ്ടൊട്ടിച്ച് അവർ ലേലത്തിൽ വെക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം ആയതേ ഉള്ളൂ അവര് വിളിച്ചിട്ട് നിങ്ങൾ എന്തേരായെന്ന് ചോദിച്ചും കൊണ്ട്. ഞാൻ ഞാൻ പല അതിന് ശേഷമാണ് ഈ ഒരു കാര്യം അറിഞ്ഞ് ഞാൻ അവിടെ വരുന്നത്. എനിക്ക് വേറെ പെരേടമൊന്നുമില്ല, ഈ ഒരു ഇതേ ഉള്ളു എനിക്ക് ഈശ്വരൻ തന്ന പെരേടമാണിത്. ഇത് കളഞ്ഞാൽ പിന്നെ എൻ്റെ കൊച്ചുങ്ങൾ ഞാനും പെരുവഴിയാണ്. അറിയാതെ സംഭവിച്ചു പോയി. ഞാൻ വെച്ച് നല്ല കിടക്കാടം കെട്ടി കിടക്കാൻ കൊതിയുണ്ട്.
ജോലിക്ക് പോയിരുന്നു പാവനാശത്ത് റെസ്റ്റോറൻറ്റിൽ വേലയ്ക്ക് പോയപ്പോൾ അവിടെ പുതിയ ആദ്യം താമസം നടത്തിയ ആളുകൾ മാറിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് രണ്ടാമത് വന്നവർ അവിടെ കിടന്നത് എൻ്റെ കൂടെ പറഞ്ഞ് കൊച്ചുങ്ങൾക്ക് കിടക്കാം, എടുത്തോണ്ട് പോകുമെന്ന് പറഞ്ഞു. അവർ തന്നെ വണ്ടിക്കൂലിയും തന്ന് അവിടെ വന്ന ആട്ടോയിൽ കയറ്റി വിട്ടതാണ്.
അതാണ് ഈ മെത്ത. ഇവിടെയാണ് കുഞ്ഞുങ്ങൾ കിടക്കുന്നത്.
ഈ ഇതിലാണ് കൊച്ചുങ്ങൾ കിടക്കുന്നത്. ഈ ടി വി അവിടെ നിന്ന് തന്നതാണ് എനിക്ക്. അതാ വേവിച്ച് കുടിക്കുന്ന അവസ്ഥ ഇതാണ്. ഇവിടെ വെളിയിൽ വേവിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം അത്രയും ഇടിഞ്ഞ് നശിച്ചു പോയി.
ഇതിനകത്ത് തന്നെ
അകത്ത് തന്നെ ഒരറ്റത്ത് അടുപ്പ് കൂട്ടിയാണ് ഞാൻ എൻ്റെ കൊച്ചുങ്ങൾക്ക് വേവിച്ച് വരെ കൊടുക്കുന്നത്. കറണ്ടൊക്കെ തന്നെ എല്ലാം ഈ അവസ്ഥയിലാണ്. കയറ് വയറുകൾ എന്നെ കൊണ്ട് പറ്റത്തില്ല ഒന്നിനും. ഇനി ഈ മൂന്ന് മക്കളെ നോക്കാനുള്ള കഴിവ് മാത്രമേ ഇപ്പൊ എനിക്കുള്ളു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നാണ്ട ഇതായിരുന്നു.
ഈ അടുക്കള എവിടെ അടിച്ചു പോയെ?
ഇവിടെ ഇരുന്ന് ഞാൻ വേവിച്ചു. മഴയാകുമ്പോൾ അങ്ങ് കൊണ്ടുപോകും, ഇല്ലെങ്കിൽ ഇവിടെ ഇട്ട് വേവിക്കും.
ഇതായിരുന്നു അല്ലേ?
എല്ലാം കൊണ്ട് ബാത്റൂമിന്റെ കതവ് അത്രയും ഇളവിപ്പോയി. അത് പോലും എന്നെ കൊണ്ടൊന്നും ഇടാനാ എടുക്കാനാ എന്നെ കൊണ്ടൊരു പാങ്ങുമില്ല. കൊച്ചുങ്ങൾ ആശുപത്രി കൊണ്ടുപോക്കും, ഇതെല്ലാം കൂടെ ഓടുന്നതിനെ കൊണ്ട്.